ആ പറ നിങ്ങള് പറ ഞാൻ ഇവിടെത്തെ ജോർജ്ജ് നിങ്ങക്ക് ഒരുപാട് ഇഷ്ടമാണ് ആയി സപ്പോർട്ട് ഉണ്ട് ഞാൻ എന്താ ഇടങ്ങില്ലേ എന്താ ബൈങ്കര ഫാന ആ രാഘവമാനെ കാണാണം ഓ ഇപ്പോ ഇറങ്ങി േരീ പറഞ്ഞു പറയുന്നു ആണോ ഞാൻ ചോദിച്ചു സാറിന് ആയിരുന്നു പറഞ്ഞു मैले भन्दै छु ला म के सुन्छु यो सुनेर थाडे ए भएर पनि अहिले पहिले पहिले पनि यो सबैले हुन्छ नि त यो के भन्नुहुन्छ अनि ए के भन्नुहुन्छ प्रका <laughs> <laughs>